നമസ്കാരം. Kazakhstan ഇലെ റഷ്യയുടെ ഏക ക്രൂഡ് ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രമായ Baikonur കോസ്മോഡ്രോമിന് കനത്ത കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ട്. വ്യാഴാഴ്ച നടന്ന റോക്കറ്റ് വിക്ഷേപണത്തെ തുടർന്നാണ് അപകടം. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിനു ശേഷം ആദ്യമായി റഷ്യക്ക് മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള കഴിവ് താൽക്കാലികമായി നഷ്ടപ്പെട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകുന്നതുവരെ ഈ വിക്ഷേപണ കേന്ദ്രം ഉപയോഗിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണെന്നാണ് സൂചന. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിനു ശേഷം ആദ്യമായാണ് റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസിന് ഇത്തരമൊരു പ്രതിസന്ധി നേരിടുന്നത്. Soyuz M S twenty eight ബഹിരാകാശ പേടകത്തിന്റെ വിക്ഷേപണ സമയത്താണ് സംഭവം. വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കി ക്രൂ അംഗങ്ങൾ സുരക്ഷിതമായി ബഹിരാകാശ നിലയത്തിൽ എത്തിയെങ്കിലും ലോഞ്ച് പാഡിന് ഗുരുതരമായ തകരാറുകൾ സംഭവിച്ചതായി റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസ് അറിയിച്ചു. റോക്കറ്റിന്റെ സ്ഫോടനത്തെ തുടർന്ന് വിക്ഷേപണത്തറയുടെ ഒരു ഭാഗം എക്സോസ്റ്റ് കിടങ്ങളിലേക്ക് തകർന്നു വീഴുന്ന ദൃശ്യങ്ങൾ റോസ്കോസ്മോസ് പുറത്തുവിട്ടിട്ടുണ്ട്. ലോഞ്ച് പാഡിലെ നിരവധി ഘടകങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും ഏജൻസി സ്ഥിരീകരിച്ചു. നാസയുടെ ബഹിരാകാശ സഞ്ചാരി ക്രിസ് വില്യംസും രണ്ട് റഷ്യൻ ക്രൂ അംഗങ്ങളും ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘം വ്യാഴാഴ്ച വൈകുന്നേരം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ സുരക്ഷിതമായി എത്തിച്ചേർന്നു. യാത്രാ സംഘത്തിലെ ആർക്കും പരിക്കില്ല. എന്നാൽ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാകുന്നത് വരെ Baikonur കോസ്മോഡ്രോമിൽ നിന്നും മനുഷ്യരെ വഹിച്ചുള്ള വിക്ഷേപണങ്ങൾ നടത്താൻ കഴിയില്ലെന്ന് റോസ്കോസ്മോസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ റഷ്യയുടെ ബഹിരാകാശ പര്യവേക്ഷണ പദ്ധതികൾക്ക് ഇത് കാര്യമായ വെല്ലുവിളിയാകുമെന്നും വിലയിരുത്തലുണ്ട്. എന്തായാലും റഷ്യയിൽ നിന്നും മറ്റൊരു വാർത്ത കൂടിയുണ്ട്. പ്രധാനമായും റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം കരിങ്കടലിൽ പുതിയ തലത്തിലേക്ക് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ് ശൃംഖലയിൽപ്പെട്ട രണ്ട് എണ്ണ ടാങ്കറുകൾക്ക് നേരെ യുക്രൈൻ നാവികസേനയുടെ ഡ്രോൺ ആക്രമണമുണ്ടായി. തുർക്കി തീരത്തിന് സമീപത്താണ് സംഭവം നടന്നത്. വിരാട്, കൈറോസ് എന്നീ കപ്പലുകൾക്കാണ് ഇതിനു നേരെയാണ് ആക്രമണം നടന്നത്. ഇവ റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ് ശൃംഖലയിൽപ്പെട്ടതാണ്. പാശ്ചാത്യ ഉപരോധം മറികടന്ന് എണ്ണ കൊണ്ടുപോകാനായി റഷ്യ ഉപയോഗിക്കുന്ന പഴയതും ഉടമസ്ഥാവകാശം, പേര്, രജിസ്ട്രേഷൻ എന്നിവ നിഗൂഢവുമായ രഹസ്യ കപ്പൽ ശൃംഖലയാണിത്. ആക്രമണ സമയത്ത് കപ്പലുകളിൽ എണ്ണ ഉണ്ടായിരുന്നില്ല. റഷ്യൻ തുറമുഖമായ നോവറോസോസ്കിലേക്ക് നീങ്ങുകയായിരുന്നു ഇവ. സി ബി ബി എന്ന സമുദ്ര ഡ്രോണുകൾ ഉപയോഗിച്ചാണ് യുക്രൈൻ നാവികസേനയും ഇന്റലിജൻസ് ഏജൻസിയായ എസ് ബി യുവും സംയുക്തമായി ആക്രമണം നടത്തിയത്. പ്രാദേശിക സമയം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കൈറോസ് ആക്രമിക്കപ്പെട്ടു. വിരാടിന് നേരെ വെള്ളിയാഴ്ച രാത്രിയും ശനിയാഴ്ച പുലർച്ചെയും ആക്രമണമുണ്ടായി. ഇത് വിരാടാണ്, സഹായം വേണം, ഡ്രോൺ ആക്രമണമാണ്, മെയ്ഡേ എന്ന് പറയുന്ന റേഡിയോ ഫ്രീക്വൻസിയിൽ കപ്പൽ ജീവനക്കാർ സഹായം അഭ്യർത്ഥിക്കുന്നതിന്റെ ശബ്ദരേഖയും പുറത്തു വന്നിട്ടുണ്ട്. ഇരു കപ്പലുകളിൽ നിന്നായി നാൽപ്പത്തഞ്ച് ജീവനക്കാരെ തുർക്കിയാണ് രക്ഷപ്പെടുത്തിയത്. തീ നിയന്ത്രണ വിധേയമാക്കിയതായും തുർക്കി അറിയിച്ചിട്ടുണ്ട്. തുർക്കി തീരത്തുനിന്നും ഏകദേശം അൻപത് കിലോമീറ്റർ അകലെ തുർക്കി അതിർത്തിക്ക് പുറത്താണ് ആക്രമണങ്ങൾ നടന്നത്. വിരാടിൽ ഇരുപത് ജീവനക്കാരെയും കൈറോസിൽ ഇരുപത്തഞ്ച് ജീവനക്കാരെയും സുരക്ഷിതമായി മാറ്റാൻ സാധിച്ചിട്ടുണ്ട്.